നമ്മുടെ ഒരേക്കർ പയർത്തോട്ടമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ സോളാർ വേലി വച്ചാണ് ഇവിടെ പയർ കൃഷി ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പന്നിയെല്ലാം നാശമാക്കി കളയും. ഇത് സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ച വള്ളിപ്പയറാണ്. ഇതിപ്പോൾ 10 ദിവസം പ്രായമായ തൈയാണ്. അതിനിടവിളയായി നമ്മൾ മത്തൻ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ 6 തൈയുണ്ട്. 3 തൈ നിർത്തി 3 എണ്ണം നമ്മൾ പുഴുത് കളയും. 3 തൈയെ നിർത്തുള്ളൂ. നമ്മൾ ഇതിൻ്റെ അടിയിൽ 2 ബക്കറ്റ് ചാണകവും 1 ബക്കറ്റ് കോഴിക്കാഷ്ടവും ഇട്ടിട്ടുണ്ട്. അപ്പോൾ 15 കിലോ ജൈവവളം അടിവളമായി കൊടുത്തുകൊണ്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ തവണത്തെ ഹൈബ്രിഡ് ഇനത്തിൻ്റെ പാവൽ തൈകളാണ്. അതൊക്കെ പുഴുത് കളയും. ഇതൊക്കെ എന്നാലും നമുക്ക് കാ കുറവായിരിക്കും. പയറൊക്കെ 10-20 തൈയോളമുണ്ട്. 6 എണ്ണം നിർത്തും. ഇവിടെ 2.5 മീറ്ററിലാണ് ഓരോ തടവ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ 6 തൈ നിർത്തും. ഇത് കഴിഞ്ഞ തവണ ഇട്ട പന്തലാണ്. 2 തവണ ഉപയോഗിച്ചു. ഇനി മൂന്നാമത്തെ തവണ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇവിടെ മൾച്ചിങ് ഷീറ്റൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തൊട്ടടുത്ത് തന്നെ ജലസൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കോരി നനയ്ക്കാവുന്ന ഉള്ളതേ ഉള്ളൂ. ഇത് അങ്ങ് 2 കിലോമീറ്റർ ദൂരമുള്ള തോട്ടിൽ നിന്ന് ചാലെടുത്താണ് വെള്ളം എത്തിക്കുന്നത്. ഈ വെള്ളം പോകുന്നത് നമ്മൾ അടുത്ത പാവൽ തോട്ടത്തിൻ്റെ അടുത്തേക്കാണ്. ഇത് 10 ദിവസം പ്രായമായ പയർ തൈയാണ്. മത്തൻ നമ്മളെ പുൽകൃഷിയാണ്. കൊന്നയില നല്ലൊരു ജൈവവളമാണ്. കൂടാതെ ഒരു കീടനാശിനിയാണിത്. നമുക്കിത് പയറിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുക്കാം.
നമ്മളെ സോളാർ പാനൽ അതൊക്കെ സുരക്ഷിതമായി വച്ചിരിക്കുന്ന ഒരു അലമാരയാണിത്. ഇങ്ങോട്ട് വരുമ്പോൾ 15 ദിവസം പ്രായമായ പയർ തൈകളാണ്. ഇതിപ്പോൾ രണ്ടിലയോളം വീശിയിട്ടുണ്ട്. മത്തനും 2-3 ഇല പരുവായിട്ടുണ്ട്. ഇതാ പയറൊക്കെ കൂടി നിൽക്കുകയാണ്. കുറേ അങ്ങ് പുഴുത് കളയുകയാണ്. കുറച്ച് പുഴുതു, ഇനിയും പുഴുത് കളയും. നല്ല കരുത്തറ്റ തൈകളാണ് ഇവിടെ നിർത്തുന്നത്. ബാക്കിയൊക്കെ നമ്മൾ പുഴുത് കളയും. നമ്മളെ സോളാർ വേലിയാണ്. അപ്പോൾ സോളാർ വേലിയുടെ അടിയിൽ കളനാശിനിയാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുല്ലൊന്നും പൊടിച്ച് ലൈനിൽ ടച്ചാകാതെ നിൽക്കും. ഇത് 15 ദിവസം പ്രായമായതാണെങ്കിൽ ഇത് 10 ദിവസം.